Oh, these brothers my guys, know that they fly, know that they ride or die.
വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ചക്ക ഷേക്ക് അടിച്ച് നോക്കിയാലോ? പച്ച ചക്ക ഷേക്ക്. ചക്ക, കപ്പലണ്ടി പൊടിച്ചത്, ഏലക്കപ്പൊടി, പാൽ, കട്ടപ്പാൽ, പഞ്ചാര പൊടിച്ചത്, ഇത്രയും കൂടെ നമുക്ക് ഷേക്ക് അടിച്ച് നോക്കാം. അപ്പം നമുക്കൊന്ന് ചക്ക ഒന്ന് അരിയാം. അരിഞ്ഞു അതിനെ ഒന്ന് അരയ്ക്കാം, അല്ലെങ്കിൽ കൊത്തായിട്ട് കിടന്നാലോ. നമുക്കൊന്ന് അരച്ചെടുക്കാം. അരിഞ്ഞ് നമുക്കിനി ഇത് പാൽ പൊട്ടിച്ച് വയ്ക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാമേ. കപ്പലണ്ടി പൊടിച്ചത് ഇട്ട് കൊടുക്കാമേ. ഇത് വെച്ച് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. പഞ്ചാര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് അടിച്ചെടുത്തിട്ട് ബാക്കി പഞ്ചാരയും ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒന്ന് അടിച്ചിട്ട് വരാമേ. പാത്രത്തിലോട്ട് വീത്താം. ചക്ക ഷേക്ക് റെഡിയായല്ലോ. ഇപ്പം ചക്ക ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സബ് സബ്സ്ക്രിപ്ഷൻ ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ബൈ.